അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ സുപ്രധാന തീരുമാനം വന്നിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് നിലച്ചിരുന്ന ഗ്യാസ് സബ്സിഡി വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ പാചകവാതകത്തിൻ്റെ വില അടിക്കടി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ വീണ്ടും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിടാൻ പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. Information and broadcasting minister Ashwini വൈഷ്ണവാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, അടുത്ത മാസങ്ങളിൽ മുതൽ തന്നെ ഈ ഒരു സബ്സിഡിയുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് ഇൻഡേന് അല്ലെങ്കിൽ എച്ച് പി അതല്ലെങ്കിൽ ഭാരത്, ഈ മൂന്ന് ഗ്യാസ് സിലിണ്ടറിൽ ഏതെങ്കിലുമൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സബ്സിഡിക്ക് അർഹത ഉണ്ടായിരിക്കുകയും ചെയ്യും. വിതരണത്തിൻ്റെ, അതായത് എത്ര തുക വീതമാണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ അറിയിപ്പ് വന്നിട്ടില്ല. എന്നാൽ ഉജ്ജ്വൽ യോജനയിലെ ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് മുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമെന്നും അതിനുവേണ്ടി ഇപ്പോൾ പതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ അവർക്ക് സബ്സിഡി ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ട് സിലിണ്ടറുകൾക്കായിരിക്കും സ്ത്രീകൾക്ക് ഈ രീതിയിൽ സബ്സിഡി ലഭിക്കുക. എന്നാൽ ഭൂരിഭാഗം വരുന്ന ആളുകളും ഈ ഉജ്ജ്വൽ യോജനയുടെ സ്കീമിലൊന്നും അംഗങ്ങളല്ല. എന്നാൽ മുൻപ് തൊട്ട് തന്നെ സബ്സിഡി ലഭിച്ചു വന്നിരുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. ഇനി പാചകവാതകത്തിൻ്റെ വില അടിക്കടി വർദ്ധിക്കാനാണ് സാഹചര്യമെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇനി കൂടുതൽ തുക അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി അതിന് സബ്സിഡി പുനഃസ്ഥാപിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്ക് ഒൻപത് മുതൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ റീഫില്ല് ചെയ്യുന്നതിനായിരിക്കും സബ്സിഡി ലഭിക്കുക. ഇത് നമ്മളുടെ ആധാറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ഈ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപയാണ് സബ്സിഡി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഈ വർഷം ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇത് വളരെ വൈകാതെ ഇത് പുനഃസ്ഥാപിക്കുകയാണ്. പുനഃസ്ഥാപിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുൻപ് സബ്സിഡി ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, അവർക്ക് സബ്സിഡി ലഭിക്കുന്നതല്ല. ഒരു ക്രമീകരണവും ചെയ്യാതെ മുൻപ് സബ്സിഡി അക്കൗണ്ടിൽ ലഭിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ അവർക്ക് ഈ പ്രാവശ്യം മുതൽ ഇനി തടസ്സമില്ലാതെ തന്നെ സബ്സിഡി പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് അപേക്ഷകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ Ration card മാനദണ്ഡമാക്കി ആക്കിയായിരിക്കും ഇതിൻ്റെ വിതരണം നടത്തുക. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് ഇടത്തരം വരുമാനക്കാർക്ക് മാത്രം ഈ സബ്സിഡി പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്ന രീതിയിലാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇത് പുനഃസ്ഥാപിക്കുന്നത്. താഴ്ന്ന വരുമാനത്തിൽപ്പെട്ടവർ, അതോടൊപ്പം തന്നെ ഇടത്തരം വരുമാനക്കാർക്ക്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു വിഭാഗം, അതായത് ചിലപ്പോൾ എ പി എൽ വിഭാഗത്തിലെ വെള്ള Ration card പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉയർന്ന തലത്തിലേക്കുള്ള കുറച്ച് പേരെ ഈ ഒരു സബ്സിഡി സ്കീമിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ മുൻപ് സബ്സിഡി വേണ്ട എന്ന് വെച്ച കുറേയധികം ആളുകളുണ്ട്, ആ പോർട്ടൽ വഴി അപേക്ഷിച്ച് സബ്സിഡി വേണ്ട എന്ന് വെച്ചവർ. അപ്പോൾ അങ്ങനെയുള്ള ആ വിഭാഗങ്ങൾ മാത്രമായിരിക്കും ഒരുപക്ഷെ ഒഴിവാക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും സബ്സിഡി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പുനഃസ്ഥാപിക്കുന്ന മാസം ഏതാണ് എന്ന കാര്യങ്ങളിൽ അറിയിപ്പ് വന്നിട്ടില്ല. അടുത്ത മാസം മുതൽ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അടുത്ത മാസം മുതൽ റീഫിൽ ചെയ്യുമ്പോൾ അതിനുശേഷം നമ്മൾ അതായത് ഗ്യാസ് എടുത്ത ശേഷം നമുക്ക് ഈ സബ്സിഡി അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരമുള്ള ഇത്തരം ഗ്യാസ് സിലിണ്ടർ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സിനെ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് എത്രയും വേഗം ചെയ്യുക. കാരണം ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.